BiggBossSeason6 episode 11 review ആണ്. BiggBossSeason6ലെ കണ്ടസ്റ്റൻസ് ഭൂരിപക്ഷം ആളുകളും ഒരു കിൻഡർ ജോയ് നിലവാരത്തിലുള്ള ആൾക്കാരാണ്. അതേപോലെ തന്നെ ഇത് കാണുന്ന പ്രേക്ഷക ഭൂരിപക്ഷം ആളുകളും സീരിയൽ ലെവലിലുള്ള ആൾക്കാരാണ്. പിന്നെ ഇച്ചീച്ചി, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇച്ചീച്ചി ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പം ഈ ഒരു ആളുകൾക്കിടയിൽ ഈ ഒരു ഫോർമാറ്റ് വലിയ കാര്യമായിട്ട് വർക്കൗട്ട് ആവത്തില്ല. ഞാൻ വളരെ കാലങ്ങൾക്ക് മുൻപ് മലയാളം BiggBoss കാണാൻ തുടങ്ങാത്തതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇതെന്തോ ഒരു അരോചകമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ നടത്തപ്പെടുന്നത്. ഞങ്ങൾക്ക് ഇത് ഇച്ചീച്ചിയാണ്. എടേ, ഇത് സോഷ്യൽ എക്സ്പെരിമെന്റ് ആണ്. ഇതിൻ്റെ ഒരു ഫോർമാറ്റ് എങ്ങനെയാണെന്നറിയോ? സമൂഹത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ആളുകൾ, പല ചിന്താഗതിയുള്ള ആളുകൾ, പല മനുഷ്യന്മാരെ ഒരിടത്ത് പൂട്ടിയിടും, 100 ദിവസം പൂട്ടിയിടും. ഈ 100 ദിവസം പൂട്ടിയിടുന്ന സമയത്ത് അവരെന്ത് കാണിച്ചാലും കാണാൻ വേണ്ടിയാണ് അവിടെ ക്യാമറ വെച്ചിരിക്കുന്നത്. മറ്റൊരുത്തൻ്റെ മുറിയിൽ അവൻ്റെ സ്വകാര്യതയിൽ ക്യാമറ വെച്ചിട്ട് അത് കണ്ട് ആനന്ദിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഷോയുടെ ഫോർമാറ്റ്. അവൻ അവൻ്റെ ആ ഒരു ഇടത്തിൽ ക്യാമറ വെച്ചിട്ടുണ്ട് എന്നുള്ള ബോധ്യത്തിൽ മറ്റുള്ള ആളുകൾ എന്ത് കാണണമെന്ന് തീരുമാനിച്ചിട്ട് ഓരോ കാട്ടിക്കൂട്ടൽ കാട്ടുമല്ലോ, അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് സ്ട്രാറ്റജീസ് ആണ്. ഇപ്പോൾ ലവ് ട്രാക്ക്, അതേപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ് ട്രാക്ക്, പല സ്ട്രാറ്റജീസ് അവർ ഉപയോഗിക്കും. അവരെന്ത് വേണമെങ്കിലും ഉപയോഗിച്ചോട്ടെ, നമുക്കിഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വോട്ട് ചെയ്യാതിരുന്നാൽ മതി, അവരെ പുറത്താക്കാൻ വേണ്ടിയുള്ള ഗെയിം പുറത്ത് കളിച്ചാൽ മതി. പക്ഷേ ഇവിടെയുള്ള ഭയങ്കര നിലവാരമുള്ള ഓഡിയൻസ് പ്രതീക്ഷിക്കുന്നത് അത് മാറ്റ്, അത് മാറ്റ്, ഞങ്ങൾക്കത് കാണണ്ട, ഞങ്ങൾക്ക് ഇച്ചീച്ചി അത് കാണണ്ട, ഞങ്ങൾക്ക് ഇത് സ്റ്റേജ് പ്രോഗ്രാം അല്ല. ഞാനിവിടെ വന്നിട്ട് ഇത് ധൈര്യമായിട്ട് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ല എൻ്റെ മെയിൻ പരിപാടി, അതുകൊണ്ട് എനിക്കിത് ഓപ്പണായിട്ട് പറയാം. ഇത് സ്റ്റേജിലെ സ്കിറ്റല്ല. ശരിക്കും പറഞ്ഞാൽ ഈ BiggBoss ഒക്കെ മാറ്റിയിട്ട് മറ്റേ ബിനു അടിമാലിയുടെ ഒക്കെ കോമഡി ഇട്ട് കൊടുക്കണം. എന്നിട്ട് പ്രേക്ഷകർ ഇന്ന് പറയുന്നു, നാളെ ഇത്തരത്തിൽ വേണം ആളുകൾ പെരുമാറാൻ വേണ്ടി. ഇന്ന് ചില ആളുകൾക്ക് സമുദായപരമായിട്ട് വ്രതമുണ്ട്, അതുകൊണ്ട് BiggBoss ഹൗസിൽ ഈ കണ്ടസ്റ്റൻസ് ഇങ്ങനെ ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പരിപാടി അങ്ങ് നടത്തണം. അല്ലാതെ ഇതെങ്ങനെ നടത്താനാണ്? ബിഗ് ബ്രദർ ഫോർമാറ്റൊക്കെ വേറെ സാധനം, ഇത് വേറെ സാധനം. ഇപ്പൊ Jasmin Jaffar BiggBoss ഷോയിൽ പൊട്ടിക്കരയുന്നു. കുറേയധികം ആൾക്കാരപ്പോഴത്തേന് അവള് ഡ്രാമ, അവള് ഭയങ്കര ഡ്രാമ. കുറേയധികം ആൾക്കാരുടെ വീട്ടിൽ മറ്റേ പാട്ട്, താള മേളം പാട്ടും കൂത്തും നാടിനാഘോഷം. കുറേയധികം ആൾക്കാർ വിചാരിക്കുന്നത് ഇത് നമ്മുടെ വിജയം, ഇത് മലയാളികളുടെ വിജയം, അവളോട് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, ഞങ്ങൾ പറയുന്നത് പോലെ BiggBoss ഹൗസിൽ പെരുമാറൂ, ലവ് ട്രാക്ക് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. എടേ, ആ പെണ്ണ് എത്ര തവണ എന്ന് പറഞ്ഞാണ് അവൾക്ക് പ്രേമമില്ല, അവൻ അന്യജാതിക്കാരനാണ്, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പാണിത്. അത് വിടുക, അത് വിട്ടാൽ മതി. അവർ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയാണ് എൻജോയ് ചെയ്യുന്നെന്നുണ്ടെങ്കിൽ ഓക്കെ, അവർ എന്തെങ്കിലും കാണിക്കട്ടെ. ഇതെങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നത്? അപ്പോഴത്തേനും മറ്റേ സ്റ്റേജ്ഡ് പ്രോഗ്രാം ആണല്ലോ, അവരങ്ങനെ മാറ്റി ബിഗ് ബോസേ. ഞാൻ ഹോട്ട്സ്റ്റാറിൽ പൈസ കൊടുത്തിരിക്കുന്നത് എനിക്ക് ഉമ്മ കാണാനല്ല, ഉമ്മ കാണാനല്ല എന്നുണ്ടെങ്കിൽ BiggBoss കാണാൻ നിൽക്കരുത്. BiggBoss ഒരു സോഷ്യൽ എക്സ്പെരിമെൻ്റ് ആണ്. ഇത് പറയുമ്പോൾ കുറേ ഹെയ്റ്റൊക്കെ ഉണ്ടായിരിക്കാം, അങ്ങനെയുള്ള പേടിയില്ല.
ഈ ഇത്ര പക്വതയില്ലാത്ത ഓഡിയൻസിൽ നിന്നിട്ട്, ഈ TV serial കാണുന്ന ഓഡിയൻസിൽ നിന്നിട്ട് ഈ ഷോ മാറ്റി വേറെ എവിടെയെങ്കിലുമൊക്കെ പ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ടെലികാസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടെ ഇതിൻ്റെ ഫോർമാറ്റിനോട് നീതി പുലർത്തുന്ന രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതിനകത്തൊരു സോഷ്യൽ എക്സ്പെരിമെൻ്റ് ഉണ്ട്. എങ്ങനെയാണ് ആളുകൾ പെരുമാറുന്നതെന്നൊക്കെ നമുക്കറിയണം. ഇത് മറ്റേ കിൻഡർ ജോയ് ലെവലിലുള്ള കണ്ടസ്റ്റൻസ് ആണ്. വീട്ടിൽ നിന്ന് രാവിലെ മറ്റേ ബാഗിനകത്ത് കുറേ തുണിയും മണിയെല്ലാം കൂടെ കെട്ടി വിട്ടേക്കാണ്. മോളെ ബിഗ് ബോസിൽ പോയിട്ട് കപ്പ് കൊണ്ടുവരണം കേട്ടോ. ഇടയ്ക്ക് എന്നിട്ട് വീട്ടിൽ നിന്ന് വിളിക്കേണ്ടി വരും. മറ്റേ പഴയ സ്കൂളിലെ സെറ്റപ്പ് തന്നെ. മോളെ അവിടെ ഒരുത്തൻ്റെ കൂടെ കണ്ടു കേട്ടോ, ഏട്ടാ അവളെ ഒന്ന് ശ്രദ്ധിച്ചോണേ, അവൾ കൈവിട്ട് പോയി കേട്ടോ. അപ്പോഴത്തേന് ഈ അച്ഛനും അമ്മയെല്ലാം കൂടെ ആകെ മൊത്തം പ്രഷർ വന്നിട്ട് BiggBoss ഹൗസിലേക്ക്. എന്ത് ഫോർമാറ്റാണിത് എനിക്കറിയത്തില്ല. എന്തുവാണ് ഇവിടെ ജാസ്മിൻ ജാഫർ കരഞ്ഞപ്പോൾ ഉള്ള മേളാങ്കമൊക്കെ? കേരളമാടേ, ഒരു മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നടക്കാനോ ബസ്സിൽ കയറാനോ പറ്റത്തില്ലാത്ത സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്കിടയിൽ നിന്നിട്ടാണ് അയ്യേ ഇച്ചിച്ചി ഇച്ചിച്ചി എന്നൊക്കെ പറയണത്. എല്ലാ സീസണിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കഴിഞ്ഞ തവണ ശ്രുതി റിനോഷ് അവർക്ക് മറ്റേ സിസ്റ്റർ ആൻഡ് ബ്രദർ റിലേഷൻഷിപ്പ് ആയിരുന്നു. അയ്യോ മലയാളികൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അത് ഡ്രാമയാണ്, അത് ഡ്രാമയാണ്. പിന്നെ ഇവരെ അങ്ങോട്ട് ഡ്രാമ കാണിച്ചിട്ട് അവർക്ക് ഏതാണ്ട് വലുത് കിട്ടാറുണ്ട്. ഇവരൊക്കെ ഇതൊക്കെ കണ്ടിട്ടാണ് അകത്തേക്ക് പോകുന്നത്. ഒരു ലവ് ട്രാക്ക് പിടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ട്രാക്ക് പിടിച്ചു കഴിഞ്ഞാൽ ആണും പെണ്ണും ചേർന്നിരുന്ന് കഴിഞ്ഞാൽ എമ്മാതിരി കമൻ്റ് ആയിരിക്കും പുറത്തുനിന്ന് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ അവർക്കറിയാം. പിന്നെയും കുറച്ചും കൂടെയൊക്കെ ആൾക്കാർ ട്രൈ ചെയ്യുന്നതാണ്. എന്താണെങ്കിലും ഫലവത്താവില്ല. ഇനിയിപ്പോൾ ഈ കിൻഡർ ജോയ് സാധനം എങ്ങനെ മാറും എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ഇനി എപ്പിസോഡ് 11 റിവ്യൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ തട്ടും മുട്ടും താളം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പാട്ടുണ്ടല്ലോ, പെണ്ണിൻ്റെ നട നടയ്ക്ക് താളം എന്നൊക്കെ പറഞ്ഞൊരു പാട്ട്, സ്ത്രീ സൗന്ദര്യത്തെക്കുറിച്ചിട്ടുള്ളൊരു പാട്ടാണ്. അയ്യോ പെട്ടെന്ന് മറ്റേ ചാനലിൽ ഹാങ് ഓവർ കയറി വന്നു. അപ്പോൾ ആ പാട്ടിട്ടിട്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തത്. ഈ ജിൻഡോ കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ ഇപ്പോൾ ധാരാളമായിട്ട് പ്രകടിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഇന്നലെ പഠിപ്പിച്ച സ്റ്റെപ്സൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. നല്ലൊരു മച്ചാൻ, നല്ലൊരു മച്ചാൻ. എനിക്ക് ആളെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഒരു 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 നല്ല മനുഷ്യൻ. ബാക്കിയുള്ള ആൾക്കാരെ വെച്ച് നോക്കുമ്പോഴത്തേന് പുള്ളിക്കാരൻ വന്നിട്ട് പറയുന്ന കേട്ടില്ലേ, അവരുടെ കൂടെ ഞാൻ കുറ്റമൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്നാലും ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവം. പിന്നെ ഇന്ന് രാവിലെ നേരത്തെ അവരെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. 6:30 എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. അവിടെയാണ് ഇന്ന് രാവിലത്തെ മെയിൻ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത്. ജാസ്മിൻ ഉറങ്ങിപ്പോയി. ശരിയാണ് കേട്ടോ, ഉറങ്ങുന്ന സമയത്ത് നമ്മൾ അറിയാതെ കണ്ണടച്ച് പോകുമായിരിക്കും. അപ്പം ഈ ഒരു ഉറക്കം എല്ലാവരും കാണുന്നുണ്ട്, സിജോ കാണുന്നുണ്ട്, എല്ലാ ആൾക്കാരും കാണുന്നുണ്ട്. പിന്നെ ഉറങ്ങിപ്പോയെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് എന്താണ് ഇവർക്ക് ഇത്ര മടി? പിന്നെ ഗബ്രിയുടെ ഈഗോ പ്രശ്നമാണ്, മറ്റേ റോക്കിയുടെ ഗെയിമാണ്. റോക്കിക്ക് അവരെ പ്രൊവോക്ക് ചെയ്യണം ഇത് വെച്ചിട്ട്. അത് നൈസായിട്ട് റോക്കി ചെയ്യുന്നുണ്ട്. റോക്കിയുടെ ചോദ്യം കേട്ട് കഴിഞ്ഞാൽ ആരാണേലും സമ്മതിക്കത്തില്ല. അപ്പോൾ ശിക്ഷ വിധിക്കാം, നീ പറയുന്നതുകൊണ്ട് വിധിക്കത്തില്ല എന്നൊക്കെ പറയുമ്പോൾ റോക്കി ഭീഷണിപ്പെടുത്തുന്നുണ്ട്, 1 മണിക്കൂറിനുള്ളിൽ ശിക്ഷ വിധിക്കണം. അദ്ദേഹം പവർ റൂമിലേക്കൊക്കെ കയറുന്നു. അപ്പോൾ പിന്നീട് റോക്കിക്കും ഒരു ശിക്ഷ കൊടുക്കാനായിട്ടുള്ള ആലോചനയൊക്കെ കണ്ടു. റോക്കിക്ക് ശിക്ഷ വിധിച്ചപ്പോഴത്തേന് പവർ റൂമിലുള്ള ആളുകളൊക്കെ പറയുന്നത് കേട്ടില്ലേ, നമ്മളിപ്പോഴാണ് പവറായത്. എന്ത് പവർ, വൻ പരാജയമാണ്. അതുകൊണ്ട് തന്നെയാണ് വൈകിട്ടത്തെ ടാസ്കിൽ പവർ റൂമിലുള്ള ആളുകളൊക്കെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി BiggBoss ബാക്കി ടീമുകളോട് പറഞ്ഞത്. ആ ഒരു റോസ്റ്റിങ് ഗംഭീരമായിരുന്നു കേട്ടോ. ഈ ഒരു ചൂട് പിടിച്ച ഡിസ്കഷൻ്റെ ഇടയിലേക്കാണ് മറ്റേ ഹണിമൂൺ പരാമർശം വരുന്നത്.
ഗബ്രി ഒരു ഹണിമൂണിന് വന്നിട്ടുള്ളതാണ് എന്നൊക്കെയുള്ളൊരു ആക്ഷേപം അവിടെ വരുന്നു. സിജോയും മുന്നേ ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപം നടത്തിയിട്ടുണ്ട്. പിന്നെ സിജോ ഗബ്രി ആയിട്ടുള്ള ഒരലമ്പ്. ഇപ്പോൾ വീട്ടുകാരെ പറയുന്നു, ഇവരൊക്കെ മറ്റേ കിൻഡർ ജോയ് വാവകളാണല്ലോ. അപ്പോൾ ഇവരുടെ മാസ് ഡയലോഗ്, നിന്റെ വീട്ടുകാർ കണ്ടാൽ നിനക്കിട്ട് നല്ലത് കിട്ടൂടാ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഫോർമാറ്റിലേക്ക് ഈ പേരൻസിൻ്റെ സംരക്ഷണത്തിൽ ഇപ്പോഴും അവരുടെ തണലിൽ വളരുന്ന ആളുകളെ കൊണ്ടുവരാതിരിക്കുന്നതാണ് നല്ലത്. കുഞ്ഞുങ്ങളെ കുറിച്ചിട്ട് മാതാപിതാക്കൾക്ക് വലിയ പ്രതീക്ഷകളുണ്ടായിരിക്കും. കുഞ്ഞുങ്ങൾ ഇത്തരത്തിലുള്ളൊരു ഷോയിലേക്കൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കിത് വലിയ വേദനയായി മാറും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിലേക്കൊക്കെയുള്ള ഒരു സെലക്ഷൻ സത്യം പറഞ്ഞാൽ ഇതുങ്ങളോട് ചെയ്യുന്ന ക്രൂരതയാണ്. ഇതുങ്ങളെ അതിൽ കൊണ്ടുപോയിടുക, നാട്ടുകാർ മൊത്തം എടുത്തിട്ട് മറ്റേ അമ്മാനം ആടുക, സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ്, പിന്നെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ കാര്യമായിട്ട് തന്നെ ഉള്ളതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ട്രോളുകൾ കാര്യങ്ങൾ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളോട് ഈ പറയുന്ന കാര്യം ചെയ്യരുത്. കുറച്ചും കൂടെ സ്വതന്ത്ര മനുഷ്യന്മാരെ കൊണ്ടുവരണം. കുറച്ചും കൂടെ എന്താ പറയുന്നത്, കഴിഞ്ഞ തവണത്തെ ആളുകളെ കണ്ടിട്ടില്ലേ, അവർ കുറച്ചും കൂടെ സ്വതന്ത്രരാണ്. അവർ വീട്ടുകാരെ എല്ലാ ബഹുമാനത്തിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിലും കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് അവർ ഇടപെടുന്നുണ്ട്. അവർക്ക് അതിനുള്ളൊരു റൈറ്റ് ഉണ്ട് എന്നവർ വിശ്വസിക്കുന്നുണ്ട്. എന്നാലും എല്ലാ സീസണിലും അങ്ങനെയാണ് ഉള്ളത്. ഭയങ്കരമായിട്ട് സൈബർ ബുള്ളി ചെയ്ത് ഈ സ്ത്രീ പുരുഷ ബന്ധങ്ങളെ പുറത്തേക്കാക്കുക എന്നുള്ള ഒരു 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 സൈക്കോ സ്വഭാവം നമുക്കുണ്ടല്ലോ. ഓപ്പോസിറ്റ് മറ്റേ കിൻഡർ കിഡ് ഗബ്രി അപ്പോഴത്തേന് നീ എൻ്റെ വീട്ടുകാരെ പറഞ്ഞില്ലേടാ. ഗബ്രിയുടെ സ്ഥിരം പരിപാടി ഇങ്ങനെയാണ്, കാർഡുകൾ ഇങ്ങനെ എടുത്തെടുത്തങ്ങിടും. കുടുംബത്തിൻ്റെ കാർഡ് എടുത്തിടും, സ്ത്രീകളുടെ കാർഡ് എടുത്തിടും, പ്രണയത്തിൻ്റെ കാർഡ് എടുത്തിടും. അങ്ങനെ ആകെ മൊത്തത്തിൽ അവർ ചളുപുളു പരിപാടി. അതിനുശേഷമാണ് ഈ ഗബ്രി ജാസ്മിൻ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് ഹൗസിലുള്ള ആളുകളുടെ ഒരു ചർച്ചയൊക്കെ വരുന്നത്. ശരണ്യയൊക്കെ ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യാനായിട്ടൊരു വേദി കിട്ടിയപ്പോൾ ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യുകയാണ്, ഭയങ്കര ഗെയിമാണല്ലോ. അപ്പം അവർ പറയുന്നതിനകത്തൊരു ന്യായമില്ല. അപ്പോൾ ശ്രീതു ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഫേക്കായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. അത് ഇന്ന് ആരോ പറയുകയും ചെയ്തല്ലോ, അൻസിബയാണ് പറയുന്നത്. അപ്പം അൻസിബ മറ്റേ ഇച്ചിരി ക്രൂക്ഡ് ആണെങ്കിലും കുറച്ചും കൂടെ ഒരു ഗെയിമറാണ്. അപ്പോൾ ശ്രീതു ശരിക്കും പറഞ്ഞാൽ ഓപ്പണായിട്ട് ഒരു കാര്യങ്ങൾ സംസാരിക്കില്ല, എല്ലാം ഇങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കും, ആരുടെങ്കിലും ഒരു ഗെയിമിന് പിൻപറ്റുന്ന ഒരാളാണ്. അപ്പോൾ ശ്രീതു ശരണ്യയും കൂടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ മര്യാദകളെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഈ ഗബ്രി ജാസ്മിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അവരെ കോർണർ ചെയ്യുന്നു. അപ്പോൾ അവരെ കോർണർ ചെയ്യുന്നു എന്ന് പറയാനായിട്ടുള്ള റൈറ്റ് അവർക്കും ഇല്ല. കാരണം അവരാണ് ഒരു കോർണറിൽ പോയിരിക്കുന്നത്. അങ്ങനെ നമ്മളിൽപ്പെട്ട ആളുകൾ മാറിയിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ ഒരു സെപ്പറേഷൻ വരും. അവരുടെ അടുത്തേക്ക് പോകാനായിട്ടുള്ള സ്വാതന്ത്ര്യം പോലും പല ആളുകൾക്കില്ല. ഇപ്പൊ റസ്മിനാണ് പലപ്പോഴും നാണോ മാനോ കെട്ടിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം റസ്മിൻ്റെ കയ്യിൽ ഒരു വെള്ളക്കുപ്പി എടുത്തിട്ട് നീ പോയി വെള്ളം എടുത്തിട്ട് വരാനൊക്കെ പറഞ്ഞു വിടും. ആ ഒരു അപമാനമൊക്കെ സഹിച്ചിട്ട് ആരെങ്കിലുമൊക്കെ അവിടെ പോയി വർത്താനം പറയുമോ? ശ്രീതു ശരണ്യ ഇതിനകത്തൊക്കെ പറയുന്നതിനകത്തൊന്നും ഒരു ലോജിക്കൊന്നുമില്ല. അതൊക്കെ ഭയങ്കര എന്താ പറയുന്നത്, നമ്മൾ ലാലേട്ടൻ വരുമ്പോൾ അങ്ങനെ കാണിക്കാവോ, മര്യാദകൾ വേണ്ടി അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊക്കെ ചുമ്മാ ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഡിസിഷനാണ്, മൊറാലിറ്റിയാണ്. അതിനകത്ത് പിന്നെ ഞാൻ അവരെ കമൻ്റൊന്നും പറയുന്നില്ല. എൻ്റെ കയ്യിൽ നിന്ന് ഈ ഷോ വിട്ടുപോയി കേട്ടോ, എൻ്റെ കയ്യിൽ നിന്ന് പോയി.
നമ്മുടെ സ്ഥിരം പരിപാടിയല്ല, ഇതിനകത്ത് നടക്കില്ല. അതിലൂടെ ഇവർ പറയുന്ന ഒരു സംഗതിയുണ്ട്, ഞങ്ങളിത് മൈൻഡ് ചെയ്യുന്നില്ല, ഞങ്ങളിത് മൈൻഡ് ചെയ്യുന്നില്ല. ശരിക്കും എല്ലാ ആൾക്കാരും മൈൻഡ് ചെയ്യുന്നുണ്ട്. അവർക്കത് മൈൻഡ് ചെയ്യാതെ വേറെ കണ്ടന്റ് ഇല്ല, വേറെ കണ്ടന്റ് ജനറേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഐഡിയ ഇല്ല, സ്പേസും ഇല്ല. ഇപ്പം ആദ്യ ആഴ്ചയിൽ രതീഷ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ആഴ്ച ജാസ്മിൻ ആൻഡ് ഗബ്രിയാണ്. അപ്പോൾ ഇവർ സെപ്പറേറ്റ് ആവുന്ന സമയത്ത് എന്തെങ്കിലും പ്രതീക്ഷിക്കാമെന്നുള്ളതേ ഉള്ളൂ. അതിനുശേഷം റോക്കി ജാസ്മിൻ തമ്മിലുള്ള എല്ലാ ദിവസമുള്ള ഒരു അടി, വാക്ക് പോരാണ്. ഇവരുടെ വാക്ക് പോരാട്ടം അടിപൊളിയാണ്, ഭയങ്കര സ്ട്രോങ് ആണ് രണ്ടാൾക്കാരും വാക്കുകൾ ഉപയോഗിക്കാൻ വേണ്ടി. പിന്നെ അവസാനം റോക്കി ഇത്തിരി ഡൗൺ ആവും, കാരണം ജാസ്മിൻ അമ്മാതിരി പറയൽ പറയും. ഇന്നലെ വൈകിട്ട് ഈ ഗബ്രി ജാസ്മിൻ റോക്കിയെ നോക്കി പ്രൊവോക്ക് ചെയ്തു, ചിരിച്ച് പ്രൊവോക്ക് ചെയ്തു. അപ്പോൾ അവിടെയൊക്കെ പ്രൊവോക്ഡ് ആവാതിരിക്കുന്നതാണ് ഒരു നല്ല ഗെയിമർ ചെയ്യേണ്ടത്. വേറെ എന്തൊക്കെയാണ് അവർ സംസാരിച്ചത്, പക്ഷേ റോക്കിയെ നോക്കി, അപ്പോൾ അങ്ങേര് പ്രൊവോക്ഡായി. അപ്പോൾ അയാൾ വന്നിട്ട് ആ പ്രോപ്പർട്ടി ഇടിക്കുന്നുണ്ട്. ശരിക്കും അവിടെ ഒരു ഭീഷണി മുഴക്കുന്നുണ്ട്, പുറത്തിറങ്ങുമ്പോൾ അടിച്ച് നിന്റെ തല പൊളിക്കും, അങ്ങനെ എന്തോ ഒരു ഭീഷണി മുഴക്കുന്നുണ്ട്. ഇന്ന് അതേപോലെ ജാസ്മിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അടിച്ച് നിന്റെ 32 പല്ല് ഞാൻ കൊഴിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ആ റൂൾ ബുക്കിലെ നിയമങ്ങൾക്കെതിരായിട്ടുള്ളൊരു സംഗതിയാണ്. ആ ഒരു ഭീഷണി. പിന്നെ ഇന്നലത്തെ സെൽഫാം, അതിനെതിരെ ഒരു ആക്ഷൻ എടുക്കണമെന്ന് BiggBoss പറയുകയുണ്ടായി. പവർ ടീമിനോട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പവർ ടീമിന് അറിയാവോ എന്താ പവർ എന്നുള്ളത്. അവരാകെ മൊത്തത്തിൽ കൺഫ്യൂസ്ഡായി. അപ്പോൾ അവർക്ക് റോക്കി അപ്പോൾ തന്നെ എവിക്റ്റ് ചെയ്യാമെന്നുള്ളൊരു തീരുമാനമാണ് വന്നത്. അപ്പോൾ അതിൽ ജാസ്മിൻ ഗബ്രിയൊക്കെ നല്ല രീതിയിൽ പറയുന്നുണ്ട്. ജാസ്മിൻ്റെ ക്യാരക്ടറിനെ മോശമായിട്ട് പറഞ്ഞു, അതേപോലെ തന്നെ ഭീഷണിപ്പെടുത്തി. അവർക്കെല്ലാം കോമൺ ആയിട്ട് റോക്കി പോയാൽ സന്തോഷം എന്നുള്ളൊരു ചിന്ത ശ്രീരേഖയ്ക്കുമുണ്ട്. കാരണം ശ്രീരേഖയോടൊക്കെ റോക്കി കളിക്കുന്ന ഒരു ഗെയിം നമുക്കറിയാം. റോക്കിക്ക് ഒരു ഗെയിമുണ്ട്, പക്ഷേ അയാൾ കുഞ്ഞു കുഞ്ഞു കാര്യത്തിൽ പെട്ടെന്ന് പ്രൊവോക്ഡ് ആയിട്ട് ഓരോ മണ്ടത്തരങ്ങൾ കാണിക്കും. അതൊന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ ഗെയിം നൈസായിട്ട് മുന്നോട്ടേക്ക് പോകും. ഇത് ഏതൊരവസരത്തിലും കയ്യിൽ നിന്ന് പോയി പുറത്താവാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് റോക്കി അവിടെ നിൽക്കുന്നത്. രാവിലെ പവർ റൂമിൽ കയറിയതിനും താക്കോൽ കൈവശപ്പെടുത്തിയതിനും ഭീഷണിപ്പെടുത്തിയതിനും എല്ലാം കൂടെ ഒരു ശിക്ഷ പവർ റൂമുകാർ റോക്കിക്ക് വിധിക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു ശിക്ഷ 3 ദിവസം ബാത്റൂം ക്ലീൻ ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ 3 ദിവസം ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ആ ഒരു ശിക്ഷ കൂടുതലായിപ്പോയി. കാരണം ജാസ്മിൻ ഉറങ്ങിയത് വിളിച്ച് പറഞ്ഞതിനാണോ തനിക്ക് ഈ ശിക്ഷ എന്ന് റോക്കി ചോദിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു കാര്യമുണ്ട്, ജാസ്മിൻ അറിയാതെ ഉറങ്ങിപ്പോയി, ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് ഈ തോന്നിയാസങ്ങൾ കാണിച്ചു എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹം ആ ഒരു ശിക്ഷ സ്വീകരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചത്. അപ്പോൾ ജാസ്മിൻ്റെ അച്ഛന് കൂടി എന്നുള്ള ഒരു കാര്യമാണ് എപ്പിസോഡിൽ നിന്ന് കേൾക്കാൻ സാധിച്ചത്. വേറെ ഫുള്ളായിട്ടുള്ള വേർഷൻ കേൾപ്പിക്കുമെന്നുള്ളത് എനിക്കറിയില്ല. അച്ഛന് കൂടി അറ്റാക്ക് പോലെയുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ അത് പിന്നെ ആകെ അങ്ങ് ഡൗൺ ആയിപ്പോയി. ശരിക്കും എന്താണ് പുറത്ത് ഉള്ള ഒരു ഇമേജ് ഇപ്പോൾ എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഹിൻറ്റ് ജാസ്മിനെ കിട്ടിയിട്ടുണ്ട്. തകർന്ന് പണ്ടാരടങ്ങിപ്പോയി. ശരിക്കും ഇതിനകത്തൊക്കെ മനുഷ്യത്വത്തോടെ നോക്കിക്കാണേണ്ടതാണ്. ഇപ്പം നമ്മുടെ ആരുമല്ല, അപ്പോൾ അവരുടെ സമയമാണ്, അവരുടെ മനസമാധാനം. ഒരു മനുഷ്യന് മനസമാധാനം കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യം. ഇപ്പം നോമ്പൊക്കെ അല്ലേ, കുറേ ആളുകൾക്ക് നോമ്പൊക്കെ അല്ലേ, മനസമാധാനം കൊടുക്കുക. എല്ലാ ആൾക്കാരും നമ്മളെപ്പോലെ ആവണമെന്ന് വിചാരിക്കരുത്. ഇവിടെ എനിക്ക് പറയാനുള്ളൊരു സംഗതി, ഈ ഒരു ഷോയിലേക്ക് പോകുന്ന ആളുകൾ കുറച്ചും കൂടെയൊക്കെ ശ്രദ്ധിച്ചിട്ട് മാത്രം പോവുക. ഇതിനകത്തെ പണം, ഫെയിം എന്നീ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ ആളുകൾ, ഇത് കാണുന്ന പ്രേക്ഷകരെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് സാഡിസമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അവർക്ക് പറ്റാത്തതിനെല്ലാം തകർക്കുക എന്ന് പറയുന്ന ഒരു ചിന്താഗതിയാണുള്ളത്. അത് ഇപ്പം വിയോജിപ്പുകൾ നമുക്ക് രേഖപ്പെടുത്താം, പക്ഷെ തകർക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. ആ ഒരു കുട്ടിക്ക് ചാരാനൊരു തോളാണ് വേണ്ടത് എന്ന് കഴിഞ്ഞ ദിവസം പറയുന്നു. 10-21 വയസ്സല്ലേ ഉള്ളൂ. അപ്പം അതിനങ്ങനെയാണ് പോകണമെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊരു BiggBoss ഫോർമാറ്റാണ്, ആ ഒരു സ്ക്രിപ്റ്റ് അനുസരിച്ച് പോകുന്ന ഒരു സംഗതിയല്ല. നമുക്ക് എൻ്റർടൈൻമെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, എന്നെങ്കിൽ അവളെ ക്യാരക്ടർ അസേസിനേഷൻ ചെയ്തേക്കാം എന്നുള്ളതല്ല. നമ്മൾ 24/7 കാണുന്ന ക്യാമറയുടെ ഫ്രണ്ടിൽ ചെയ്യുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. സൊസൈറ്റിയിൽ ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ആളുകൾ, വിവാഹം ഉറപ്പിച്ച ആളുകൾ, മറ്റേ അറേഞ്ച്ഡ് മാരേജിന് നോക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ എന്താ പറയുന്നത്, സമുദായത്തിൻ്റെ കൂടുതൽ നോട്ടം എത്തുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ ശരിക്കും മലയാളം BiggBoss ഒന്നും ചൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ശരിക്കും ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഉപദ്രവിക്കുക എന്നുള്ളൊരു ചിന്തയുള്ളൂ. ശരിക്കും അവർ അവിടെ നിന്ന് കെട്ടിപ്പിടിച്ചാലും ഉമ്മ വെച്ചാലും ആരെയും ബാധിക്കുന്ന ഒരു സംഗതിയൊന്നുമല്ല. പിന്നെ സ്ത്രീയാണ് ഇത്തിരി ഒച്ചത്തി വർത്താനം പറയും, പിന്നെ എന്താ പറയുന്നത്, ഒരു പുരുഷൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്നു, അപ്പോൾ അവളെ ഇല്ലാണ്ടാക്കണമെന്നുള്ളൊരു ചിന്തയൊക്കെയാണുള്ളത്. സദാചാരം തന്നെയാണ്, സെക്ഷൽ ഫ്രസ്ട്രേഷനും കാര്യമായിട്ട് തന്നെയുണ്ട്. നിങ്ങളിൽ കുറച്ച് ആളുകൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചിട്ട് എനിക്ക് എൻ്റെ നിലപാടൊന്നും മാറ്റാനൊന്നും പറ്റുന്നൊന്നുമില്ല. നമ്മളങ്ങനെ ഈ പ്ലാറ്റ്ഫോമിനെ നോക്കി കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എന്നെ ബാധിക്കുന്നില്ല, ഇത് ആൾക്കാരെ ബാധിക്കുന്നു എന്ന് പറയുന്നത് എനിക്ക് ഒട്ടും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് എങ്ങനെയാണ് നിങ്ങളെ ബാധിക്കുന്നത്? പ്രോപ്പറായിട്ടുള്ളൊരു എക്സ്പ്ലനേഷനും ഇല്ല. എൻ്റെ ആസ്വാദനത്തിന് വിരുദ്ധമാണ്. ഞാൻ ഹോട്ട്സ്റ്റാർ റീചാർജ് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഒരു ന്യായമൊന്നുമല്ല. നന്ദി.